മലയാളികളുടെ പ്രിയപ്പെട്ട ടെലിവിഷൻ സിനിമാ താരമാണ് sona nair. 1996-ൽ റിലീസായ തൂവൽ കൊട്ടാരം എന്ന സിനിമയിലൂടെയാണ് അവർ സിനിമാ രംഗത്ത് സജീവമായത്. തിരുവനന്തപുരം ജില്ലയിലെ കഴക്കൂട്ടത്താണ് sona nair ഉടെ ജനനം. പിന്നീട് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ നിന്ന് ബിരുദം നേടി. sona nair ഉടെ ആദ്യത്തെ സിനിമ ഒരു ബാലതാരമെന്ന നിലയ്ക്കായിരുന്നു. 1986-ൽ റിലീസായ TP Balagopalan എന്ന സിനിമയിലാണ് അവർ ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയത്. ഒരുപക്ഷെ നമ്മൾ ആ സിനിമ കണ്ടു നോക്കുമ്പോൾ ബാലതാരമെന്ന് കേൾക്കുമ്പോൾ അതിൽ മോഹൻലാലിന്റെ സഹോദരിയായ KPS ലളിതയുടെ മക്കൾ എന്ന രണ്ട് കൊച്ചുകുട്ടികൾ, സ്കൂൾ കുട്ടികൾ, അവരല്ല. ആ സ്കൂൾ കുട്ടികൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അവിടെ ഒരു അസംബ്ലി നടക്കുന്നുണ്ട്. ആ അസംബ്ലിയിൽ പ്രാർത്ഥനാഗീതം ചൊല്ലുന്ന കുട്ടികളുടെ കൂടെ നമുക്ക് sona nair എ കാണാൻ സാധിക്കും. പലർക്കും അത് ചിലപ്പോൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അങ്ങനെ അത് മുതൽ പിന്നീട് ഇങ്ങോട്ട് അനവധി സഹതാരങ്ങളുടെ വേഷം വളരെ ഭംഗിയായി കൈകാര്യം ചെയ്തൊരു നടിയാണ് sona nair. ഒരിടയ്ക്ക് പിന്നെ നായകന്റെ സഹോദരിയുടെ റോളെന്ന് കേൾക്കുമ്പോൾ തന്നെ പലപ്പോഴും sona nair എയൊക്കെയാണ് മനസ്സിനകത്ത് വരുന്നത്. ഇപ്പോൾ sona nair എ കുറിച്ച് ഇവിടെ ചർച്ച ചെയ്യാൻ കാരണം sona nair ഉടെ ജീവിതവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ തന്നെയാണ്. ഒരു ദിവസത്തെ പ്രണയം കൊണ്ടാണ് sona nair വിവാഹിതയായത്. വരനാരാണ്? sona nair ഉടെ ഹസ്ബൻഡ് ആരാണ്? നമുക്കൊക്കെ പരിചിതനായ ക്യാമറാമാൻ ഉദയൻ അമ്പാടിയാണ് sona nair ഉടെ ഭർത്താവ്. sona nair പറയുന്നത് അദ്ദേഹത്തെ ആദ്യ ദിവസം കണ്ടപ്പോൾ തന്നെ ഞാൻ പ്രണയത്തിലായി എന്നാണ്. അതിനു മുമ്പ് നിരവധി പേർക്കൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ട്, ആൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു, പ്രണയങ്ങളുണ്ടായിട്ടുണ്ട്. അതൊന്നുമല്ല, ഇതാണ് തനിക്ക് വെച്ചത്. അതുകൊണ്ടാണ് ആദ്യത്തെ ദിവസം തന്നെ പ്രണയത്തിലായി. ഞങ്ങൾക്ക് പരസ്പരം ഇഷ്ടം തോന്നി, നോട്ടങ്ങൾ കൊണ്ട് ആ ഇഷ്ടം പറഞ്ഞു. അച്ഛനായിരുന്നു എന്റെ കൂടെ വർക്കിന് വന്നുകൊണ്ടിരുന്നത്. അന്ന് രാത്രി തന്നെ അച്ഛനോട് അദ്ദേഹം നേരിട്ട് സംസാരിച്ചു. എപ്പോഴെങ്കിലും മകളെ ആർക്കെങ്കിലും കൈപിടിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇങ്ങനെ ഒരാളുണ്ടെന്ന് അങ്കിൾ ഓർക്കണം എന്ന് പറഞ്ഞു. അച്ഛനും ഭയങ്കര അതിശയമാണ്. ഇത് മുന്നേയുള്ള ഒരു പ്രണയമാണ് ഇപ്പോൾ പെണ്ണ് ചോദിക്കുന്നതായി അല്ലെങ്കിൽ കെട്ടിച്ചു തരണമെന്ന് പയ്യൻ പറയുന്നതായി അച്ഛന് തോന്നിയിരിക്കാം. കാരണം ആദ്യമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അച്ഛനോട് അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കിഷ്ടം കുറേ കൂടി തോന്നി. ഭയങ്കര പ്രണയത്തിലേക്കൊന്നും പോയില്ല. പിന്നെ അധികം നാളൊന്നും അച്ഛനും അമ്മയും ഈ ബന്ധം അങ്ങ് നീട്ടിവെച്ചില്ല. 6 മാസത്തിനുള്ളിൽ വിവാഹ നിശ്ചയം നടന്നു. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് 3 മാസത്തിന് ശേഷം കല്യാണം നടന്നു. 21-ാം വയസ്സിലായിരുന്നു വിവാഹം. പിന്നെ വീടും കുടുംബവുമൊക്കെ അതിനിടയിൽ ഒരുപാട് വർക്കുകൾ വന്നു. അദ്ദേഹം ഒന്നിനും തടസ്സമായില്ല. നല്ല ഫ്രീഡം തരുന്ന വ്യക്തിയാണ്. ഞങ്ങൾ തമ്മിൽ ഭയങ്കര അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. 29-ാമത്തെ വിവാഹ വാർഷികം ഇപ്പോൾ കഴിഞ്ഞതേ ഉള്ളൂ. അദ്ദേഹം ടെക്നീഷ്യനും ഞാനൊരു ആർട്ടിസ്റ്റുമാണ്. ആർട്ടിസ്റ്റിന് അദ്ദേഹം നല്ല ബഹുമാനം തരും. ക്യാമറാമാൻ എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തിന് ബഹുമാനം കൊടുക്കുന്നു. മക്കളില്ല. ആരെങ്കിലും ചോദിച്ചാൽ ഇത്രയും വയസ്സുള്ള മകളുണ്ടെന്ന് എന്നെക്കുറിച്ച് അദ്ദേഹം പറയും. തിരിച്ച് ഞാനും അങ്ങനെ പറയും. ഈശ്വരന്റെ ശക്തിയാണ് തന്റെ വിവാഹബന്ധത്തെ നിലനിർത്തിയതെന്ന് sona nair വ്യക്തമാക്കുന്നു.